കൂട്ടുകാരെ, നമുക്കിതൊരു നാടൻ കറി വെക്കാം. നാടൻ കറി എന്ന് പറയുമ്പോൾ നമുക്ക് ചേമ്പിന്താളുണ്ടല്ലോ, എല്ലാവർക്കും അറിയാവുന്നതല്ലേ ചേമ്പിന്താൾ. അപ്പം ചേമ്പിന്താൾ മാങ്ങായി ഉണക്കക്കൊഞ്ചുമായിട്ട് ഞാൻ ഈ ചേമ്പിന്താൾ ഇങ്ങോട്ട് എടുക്കുക ഇടുവാണേ. കഴുകി അരിഞ്ഞ് വെച്ചാൽ കേട്ടോ. അപ്പോൾ ഇതിനകത്ത് മാങ്ങയുണ്ട്, പച്ചമുളകുണ്ട്, കറിവേപ്പിലയുണ്ട്. ഞാൻ സ്റ്റൗ കത്തിച്ചൊക്കെ വെച്ചിട്ടുണ്ട്, ചട്ടിയും വെച്ചായിരുന്നു കേട്ടോ. വെള്ളം ഒഴിക്കുവാണേ. മഞ്ഞൾപ്പൊടി, ഉപ്പ്. നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. വെന്ത് വരട്ടെ. നമ്മുടെ മാങ്ങായും ചേമ്പിന്താളും എല്ലാം വെന്തിട്ടുണ്ട്. അപ്പം ഇതുണ്ടല്ലോ കൊച്ചുള്ളി, അതായത് നമ്മുടെ ചുമന്നുള്ളി, ചുമന്നുള്ളി മല്ലിപ്പൊടി, മുളക് പൊടി, തേങ്ങയും കൂടെ അരച്ചാണ്. ജാറ് കഴുകിയ വെള്ളമാണ്. നമ്മുടെ അരപ്പൊക്കെ ഒന്ന് തിളച്ചിട്ടുണ്ട്, എല്ലാം തിളച്ചിട്ടുണ്ട്. ഞാൻ നമ്മുടെ കൊഞ്ചുണ്ടല്ലോ, ഞാൻ കഴുകി മിക്സിയിലൊന്ന് പൊടിച്ചതാണ്. ഞാൻ കൊഞ്ചുമാങ്ങയ്ക്കായാലും എന്തിനായാലും ഇങ്ങനെ പൊടിച്ചെടുക്കും. അപ്പോൾ അതിന് പ്രത്യേക ഒരു ടേസ്റ്റുണ്ട്. നമുക്ക് അടച്ചു നോക്കാം. നമ്മുടെ കൊഞ്ച് മാങ്ങ ചേമ്പന്താളുമായിട്ടുള്ള പച്ചക്കറി റെഡിയായിട്ടുണ്ട്. ഇത് നമ്മൾ ചേമ്പന്താൾ പിന്നെ തന്നിട്ട് കറി വെക്കും, തൊട്ടുപുളിയിട്ട്, അങ്ങനെ ഒത്തിരി ഐറ്റംസ് ഇതിനകത്ത് വെക്കാൻ പറ്റും. ഇതൊരു ഒഴിച്ച് കറി പോലെ. നമുക്ക് കടുക് വറുക്കാം. എണ്ണ ഒഴിക്കുവാണ്, നല്ല വെളിച്ചെണ്ണ കേട്ടോ. ചൂടായിട്ടുണ്ട്. കടുക് ഇടുക, വറ്റൽമുളക്, കറിവേപ്പില, ഒരു ഇച്ചിരി മുളക് പൊടി. നമ്മുടെ കറി എങ്ങനെയുണ്ട്? നല്ലൊരു കറിയല്ലേ, നല്ലൊരു ഒഴിച്ചറിയല്ലേ. ഉപ്പുണ്ടോ നോക്കട്ടെ. ചുപ്പൂടാണ്, പുളിയൊക്കെ ഉണ്ട്. ചില എന്നോട് വെച്ച് പിഴുപുളി പിഴിഞ്ഞൊഴിക്കും. അപ്പം ഞാൻ എൻ്റെ പിഴുപുളി നല്ല പുളിയുള്ള മാങ്ങയായിരുന്നേ, ഞാൻ അച്ചാറിന് മേടിച്ചുകൊണ്ട് വന്ന മാങ്ങ, അപ്പം നല്ല പുളിയുണ്ടായിരുന്നു. അപ്പം നിങ്ങൾക്ക് ഈ നാടൻ കറി ഇഷ്ടപ്പെട്ടാലേ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്, ഷെയർ ചെയ്യാനും.